Kozhikode സരോവരത്തുള്ള bevco ഔട്ട്ലെറ്റ് കുത്തിത്തുറന്ന് മോഷണശ്രമം. ഇന്നലെ രാത്രി 2 മണിയോടെയാണ് മോഷണശ്രമം ഉണ്ടായത്. സെക്യൂരിറ്റിയെ കണ്ടതോടെ ശ്രമം ഉപേക്ഷിച്ച് സെക്യൂരിറ്റിയെ മർദ്ദിച്ച മോഷ്ടാക്കൾ കടന്നു കളഞ്ഞു. മോഷണശ്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
Kozhikode സരോവരം പാർക്കിന് എതിർവശത്തുള്ള bevco ഔട്ട്ലെറ്റിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. പുലർച്ചെ 2:30-യോടെയാണ് മോഷ്ടാക്കൾ സ്ഥലത്തെത്തിയത്. ഈ സമയം സെക്യൂരിറ്റി ജീവനക്കാരൻ കെട്ടിടത്തിനടുത്തുണ്ടായിരുന്നില്ല. ആരും ചുറ്റിലുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മോഷണശ്രമം. കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് കുത്തി തുറക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ ഇരുമ്പ് ഷട്ടറിൽ തട്ടുന്നതിന്റെ ശബ്ദം കേട്ടതോടെ മോഷ്ടാവിന്റെ പദ്ധതി പാളി. ശബ്ദം കേട്ട് സെക്യൂരിറ്റി ജീവനക്കാരൻ ഓടിയെത്തി. പിടിക്കാൻ ശ്രമിച്ചെങ്കിലും സെക്യൂരിറ്റിയെ മർദ്ദിച്ച മോഷ്ടാക്കൾ കടന്നുകളഞ്ഞു. സെക്യൂരിറ്റി ജീവനക്കാരന്റെ ബഹളം കേട്ട് തൊട്ടടുത്ത കെട്ടിടത്തിലെ താമസക്കാർ ഓടിയെത്തി.
ഈ രണ്ടാൾക്കാർ പുറത്തേക്ക് പോകുന്നത് കണ്ട് ഇതിൽ കൂടെ നടന്നു പോയത് ഇവർ. നമ്മൾ നോക്കുന്നുണ്ട് രണ്ടുപേരെയും. അപ്പോൾ നമ്മളെ പറമ്പ് കൂടെ നടന്നു പോകുമ്പോൾ വിചാരിച്ച് ആരും അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് തല്ലിയിട്ട് പോവുകയാണോ എന്നുള്ള വെച്ചാൽ ഒച്ചയിൽ മനസ്സിലാകുന്നില്ല. അവൾ ഒച്ചകൾ പോയി, ഒച്ച പോയതുകൊണ്ട്. അപ്പോൾ പിന്നെ നോക്കുമ്പോഴാണ് അയാൾ ഒച്ച വിളിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ കള്ളനാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ രണ്ടുപേര് കയറി പോയി കഴിഞ്ഞിക്ക്. അതാണ് സംഭവം ഉണ്ടായത്.
CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. പ്രതികളിലേക്ക് ഉടൻ എത്തിച്ചേരുമെന്നും നടക്കാവ് പോലീസ് പറഞ്ഞു. Reporter, Kozhikode.